ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കൂടെ സുഹറ വ്ളോഗിലേക്ക് എല്ലാ എല്ലാം എല്ലാമായ കൂട്ടുകാർക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മളെ ചായക്കടയിലാണുള്ളത്. കണ്ടില്ലേ നമ്മളെ ചായക്കട. ഇന്ന് ഇങ്ങനെ നല്ല ക്ലിയറായിട്ട് എഴുതി കാണുന്നുണ്ട് കേട്ടോ. മറ്റേത് നിങ്ങൾക്ക് തിരിഞ്ഞല്ലേ കാണിക്കാറ്. ഇപ്പോൾ നമ്മൾ ചായക്കട എന്ന് എഴുതി കാണുന്നുണ്ട്. എന്താ ക്യാമറയുടെ ഒരു ടച്ചപ്പ് എന്ന് പറയാം. അപ്പോൾ എന്തുണ്ട് മക്കളെ വിശേഷവും കാര്യങ്ങളൊക്കെ? അപ്പം എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ വീഡിയോ അവിടെ കടയിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ അവിടെ ആരോണ്ടോ വന്ന് ഞാനിങ്ങോട്ടാണോ എന്ന് വിചാരിച്ച് നോക്കുമായിരുന്നു. എന്നിട്ട് എന്തെങ്കിലും ചായ പൊറോട്ട എന്തെങ്കിലുമൊക്കെ ചോദിച്ചോണ്ടാണോ എന്ന് നോക്കിയായിരുന്നു. നമ്മൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റില്ല. ഇന്നലെ ഇവിടെ ക്ലീനിങ്ങും കഴുകലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ചെന്ന് മക്കളെ കുളിപ്പിച്ച് ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് ഇതിന് പത്തര മണിയായി. പിന്നെ വീഡിയോ എടുക്കാൻ അപ്ലോഡ് ചെയ്യാൻ. അപ്പം എൻ്റെ മക്കളെ വോയിസ് ഓവർ തന്നെ പല വട്ടം ഡിലീറ്റ് ആക്കിയിട്ട് ഞാൻ വോയിസ് ഓവർ ഈ കുട്ടികൾ ബഹളം ഉണ്ടാക്കിയിട്ട് പിന്നെ സ്ട്രൈക്ക് വരും. അതാണല്ലോ ഇത്. അതുവരെ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ കച്ചറ വെച്ചിട്ട് ഞാനത് നിർത്തി വെച്ചാണ്ട് അങ്ങോട്ട് എണീറ്റ് പോവാണ് കേട്ടോ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ. എന്താ ചെയ്യുക, നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിന് നിന്നാൽ അപ്പോൾ തുടങ്ങും ഓരോന്നൊപ്പിച്ചോണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ ഇടണം. അപ്പോൾ ഇന്നലെ വീട്ടിൽ ചെന്നാണ്ട് ഇവിടെ കട കഴുകിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും. ഞാൻ ഇന്നലെ ലൈവും പിന്നെ കട കഴുകലും ഒരുമിച്ചായിരുന്നു. നമ്മളെ മോനിസ് അപ്പത്തേക്കും വന്ന് ജലദോഷമൊക്കെ അയക്കണം കേട്ടോ. മടി കയറി ഇരിക്കണുണ്ട്, ഒന്നിനും സമ്മതിക്കില്ല. അടുത്ത ആളും അതാ മുടിയൊക്കെ കേടുവരുത്തി രണ്ടാളും കൂടിയിട്ട്. എന്താ ചെയ്യുക, രണ്ടാളും കൂടിയിട്ട് നമ്മളിതിനൊരു പത്ത് മിനിറ്റ് ചിലവാക്കുന്നുള്ള ടൈം നമുക്ക് കിട്ടൂല കേട്ടോ. ഒരു സ്വസ്ഥമായിട്ട് വീഡിയോ എടുക്കാനൊന്നും. അപ്പോഴത്തേക്ക് കച്ചറ ഉണ്ടാക്കും, വോയിസ് കൊടുക്കാനും കഴിയില്ല.
ഒരു പാറ്റ ഒരു ആര് ആരൊക്കെ വരാ
വീട്ടിൽ ചെന്നാൽ എന്താ ബായും ഞാനും കൂടി കണ്ടാ കിടക്കണ പറയും.
ആദ്യം ആരെങ്കിലും
തീരെ വയ്യ. ഈ കടറുള്ളിൽ ഇങ്ങനെ നടക്കണുണ്ട്, ഭയങ്കര കാല് വേദനയാണ്. കിടന്നാൽ മതി എന്ന് വിചാരിക്കും. എന്തെങ്കിലുമൊക്കെ വോയിസൊക്കെ കാട്ടിയിട്ട് ചിരിപ്പിച്ചോണ്ടിരിക്കുകയാണ് കരച്ചിൽ മാറാൻ. ഇനിയിപ്പോൾ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ വോയിസ് കയറണ്ടെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥ. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് മക്കളെ ഞാൻ കഷ്ടപ്പെട്ടാണ്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ചിലർക്കൊരു വിലയില്ലായ്മയാണ് ഓരോരോ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ. നമ്മളെ മനസ്സിലാക്കിയിട്ട് ഒരു കമൻറ്റ് ഇടുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയാണ്. ആര് കമൻറ്റ് ചെയ്യണു, നിങ്ങൾക്ക് വേറെ ഒരു ജോലിയില്ലേ, വേറെ വല്ല പണിക്കും പൊക്കൂടെ എന്നൊക്കെയുള്ള കമൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഈ കുഞ്ഞു മക്കളെ വെച്ചിട്ട് ഞാൻ ഈ ഹോട്ടൽ തന്നെ കൊണ്ടുനടക്കണ രാവിലത്തെ ഒരു ചെറിയ കച്ചവടം ഉള്ളതുകൊണ്ടാണ് എനിക്ക് പിന്നെ കൊണ്ടുനടക്കാൻ കഴിയുന്നത്. ബാക്കിയുള്ള സമയം നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങൾ, നാളത്തേക്കുള്ള ഒരുക്കങ്ങൾ, അടിച്ചു വാരുക, തുടക്കുക, ഇതൊക്കെ ആയിട്ട് അങ്ങ് മുന്നോട്ട് പോകും. അപ്പം എനിക്ക് ഇങ്ങനത്തെ കമൻ്റ് ഉള്ളവരോട് പറയാനുള്ളത് ഇതൊന്നും മാത്രമാണ്. ഞാൻ എൻ്റെ കഷ്ടപ്പാട് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോയിലേക്ക് വന്നത് കേട്ടോ, ഈ മീഡിയാസിലേക്കൊക്കെ വന്നത്, യൂട്യൂബിലേക്കൊക്കെ വന്നത്. അപ്പോൾ കുറേ പേര് ഇതും കൊണ്ടൊക്കെ നേരായവരുണ്ട്, ചീത്തപ്പേര് കേട്ടവരുമുണ്ട്. അപ്പോൾ ചീത്തപ്പേര് കേൾക്കാനുള്ള ഇതൊന്നും നമ്മൾ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ മോനൂസ് ഇട്ടൊരു സിദ്ധത്തടിച്ചാണ്ട് ഞാൻ കരയണ പോലെ ഇരുന്നാണ്. അപ്പോൾ എൻ്റെ തോളിൽ കൂടെ കൈയിട്ടിട്ട് പിടിച്ചതാട്ടോ. അതെ കണ്ടില്ലേ, എൻ്റെ പുറകിൽ കൂടെ കരയണ്ടാന്നും പറഞ്ഞിട്ട് കൈയിട്ടിട്ട് സാരമില്ല കരയണ്ടാന്ന്. ഭയങ്കര സ്നേഹമാണ്. പക്ഷെ ഓൻ്റെ കുട്ടിക്കുറുമ്പ്, അവൻ്റെ പ്രായം അതാണ്. രാവിലത്തെ മഞ്ഞൊക്കെ കൊണ്ടിട്ട് ജലദോഷമൊക്കെ പിടിച്ചിട്ട് മൂക്കുന്നൊക്കെ നീരിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇവിടെ കടയിലാകുമ്പോൾ മിഠായിയും ഏ മിഠായി മിഠായി പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ ഓരോ മിഠായി കൊടുക്കണോ, അവന് കഫക്കെട്ട് വയ്ക്കണു. കഫക്കെട്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല മോനൂസിന്. ഈ മിഠായിനും ഒക്കെ കൂടെ ഇട്ട് കഫക്കെട്ടും കൂടി ആയിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഇരുന്നാണ്ട് ഡ്രസ്സൊക്കെ മണ്ണും പൊടിയൊക്കെ. ഒരാൾ ചെയ്യണ പണിയുണ്ടോ? അവിടെ ബിസ്ക്കറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്, ചായക്കുള്ള എണ്ണ പലഹാരമല്ല അവിടെ ബിസ്ക്കറ്റാ. അപ്പോൾ ഈ അഞ്ച് രൂപയുടെ ബിസ്ക്കറ്റ് അതൊക്കെ എടുത്ത് കാലിയാക്കും രാവിലെ തന്നെ. അപ്പോൾ അവൾ ഇവനേക്കാളും കൊച്ചു കുട്ടികളെ പോലെ അഞ്ചര വയസ്സാവാൻ പോണു മോളൂസിന്. എന്നിട്ട് അതിൻ്റെ ഒരു പക്വത അവൾ കാണിക്കൂല. ഈ ചെറിയ കുട്ടികളെ പോലെ പാവക്കുട്ടീനൊക്കെ മേടിച്ച് മോനൂസിന് മേടിച്ചപ്പോൾ അവൾക്കും മേടിച്ചു, രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഇരുന്ന് കളിക്കണതാണ്. രാവിലെ തന്നെ ബാഗും എന്നിട്ട് കുട വേണമെന്ന് പറഞ്ഞ് കുട വാങ്ങിച്ച്. ഇതിൻ്റെ ഇടയിൽ കൂടെ നൂറ് ചിലവുകളാണ്, ആവുന്നില്ല. ഇവിടുത്തെ പൈസയും ഗ്യാസ് ഇറക്കലും വാടകയും പണ്ടാരിക്ക് കൂലി കൊടുക്കലും, കുക്കിങ്ങിന് ഒരാളുണ്ട് കാക്കാക്ക് വയ്യാത്തതുകൊണ്ട്. പക്ഷെ ചെറിയൊരു കച്ചവടമാണ്, എങ്ങനെയെങ്കിലും ഉന്തി തള്ളി ഇത് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. ഇപ്പോൾ ആണെങ്കിൽ ഒരു അങ്ങനെ കച്ചവടം ഇല്ലാത്ത സീസണാണ്. വൈകുന്നേരമൊന്നും ഞാൻ അവിടെ ആരുമില്ല വീഡിയോ എടുക്കൽ, ചായക്ക് ആളില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ അവസ്ഥകൾ കാര്യങ്ങളൊക്കെ. എന്താ ചെയ്യുക? ഇപ്പോൾ അവളെ കളിക്കണത് ഞാൻ ക്യാഷ് മേശയുടെ മോള് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് എൻ്റെ കയ്യിൽ ഫോൺ കണ്ടപ്പോൾ. അത് നമ്മളെ പണ്ടാരിയാണ് കേട്ടോ. പണ്ടാരിയുടെ ഒരു ചെറിയ നിഴലാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടത്. അത് വീഡിയോയിലൊന്നും വരില്ല കേട്ടോ.
ആലിക്കുട്ടിയാക്കോ, ആലിക്കുട്ടിയാക്കൻ്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഇത് നമ്മളെ ആലിക്കുട്ടിയൊക്കെ.
നിക്കിന്നു.
അതിൻ്റെ ഇടയിൽ ആലിക്കുട്ടിയൊക്കെ വന്ന് കയറി വന്ന് നോക്കി ഞാണ്ട് പോവാണ്.
ആ.
അത് പിന്നെ എല്ലായിടത്തും ഇങ്ങനെ കയറി വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല നന്നായിട്ട്. ഉള്ള വീഡിയോസ് തന്നെ എല്ലാം പോലെ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള മക്കളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് രണ്ട് മൂന്ന് ഫോട്ടോ ആഡ് ചെയ്താണ്. അപ്പോൾ അസ്സലാമു അലൈക്കും എല്ലാവരോടും അസ്സലാമു. ഞാനിതിന് വോയിസ് കൊടുക്കുമ്പോഴേക്കും അവൾ പോയിട്ടതാ മിഠായി മേടിച്ചിട്ട് വന്നിട്ടോ. ഏതോ ആരോ രണ്ട് രൂപ കൊടുത്താണ് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട്. ഈ മിഠായി തിന്നൽ തന്നെ പണി. ഒരു ദിവസം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ഓരോന്നിനായിട്ട് ബിസ്ക്കറ്റും മിഠായിക്കും വേണ്ടി മാറ്റി വെക്കേണ്ട അവസ്ഥയാണ്. ഏത് നേരം രാവിലെ കുറേ മിഠായി, ഇല്ലെങ്കിൽ ഇങ്ങനെ ആരുടെടുത്തേലും ചോദിക്കേണ്ടത്. ഞാൻ ഓരോരോ വർക്കിലാവും. നല്ല പാടാണ് മക്കളേ, പാട്. എന്തോ ചെയ്യാനാ. അപ്പോൾ.